നമസ്കാരം. ചാണ്ടി ഉമ്മന്റെ പിണറായി സ്തുതി കേട്ട് ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ. പിണറായി എന്ന നേരും നെറിയുമില്ലാത്ത നേതാവിനെ ഈ നാട്ടിൽ നിന്നും ഓടിച്ചു വിട്ടാൽ മാത്രമേ ഈ നാടിന് ഭാവിയുള്ളൂ എന്ന് കരുതുന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ മുഖത്തേക്കുള്ള ഒരു നീട്ടിത്തുപ്പായിരുന്നു ചാണ്ടി ഉമ്മന്റേത്. ഉമ്മൻചാണ്ടിയെപ്പോലെ വിശുദ്ധനായ ഒരു മനുഷ്യനെ, നന്മ മാത്രം ചെയ്ത് കരുണ മാത്രം കൊണ്ട് ജീവിച്ച ഒരു മഹാപുരുഷനെ അധമനാക്കിയും വൃത്തികെട്ടവനാക്കിയും മാറ്റി രോഗാവസ്ഥയിലുള്ള ഉമ്മൻചാണ്ടിക്കെതിരെ കള്ളക്കേസുകളെടുത്ത് പത്രസമ്മേളനം നടത്തി നാണം കെടുത്തിയ പിണറായിയെ വിളിച്ചു വരുത്തിയതും ഒരു ഉളുപ്പുമില്ലാതെ പിണറായി സ്തുതി നടത്തിയതും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകരെ. അവർ ഒരുമിച്ച് ചേർന്ന് ചാണ്ടിയുമ്മനെ പഞ്ഞിക്കിടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉമ്മൻചാണ്ടി സ്മൃതികളാൽ മുഖരിതമായ സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസുകാർ അടക്കമുള്ളവർ ഇപ്പോൾ ചീത്ത വിളിക്കുന്നത് ചാണ്ടിയുമ്മനെയാണ്. എങ്ങനെ പറ്റുന്നു ചാണ്ടി നിനക്ക് ഇങ്ങനെയാവാൻ എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. ചാണ്ടി ഉമ്മൻ എന്തുകൊണ്ടാണ് പിണറായി ഇങ്ങനെ ഭയപ്പെടുന്നത്? എന്തുതരം ഒത്തുതീർപ്പാണ് ചാണ്ടിയും പിണറായിയും തമ്മിലുള്ളത് എന്ന ചോദ്യമാണ് പലരും ഉയർത്തുന്നത്. കോൺഗ്രസിന് വേണ്ടി സുപ്രീം കോടതി വരെ പോയി പോരാടിയിട്ടുള്ളൊരു അഭിഭാഷകനുണ്ട്. സുപ്രീം കോടതിയിലെ തന്നെ സീനിയർ അഭിഭാഷകനായ ജോർജ് പൂന്തോട്ടം. ജോർജ് പൂന്തോട്ടം ഒരു കത്തെഴുതിയിരിക്കുന്നു ഉമ്മൻചാണ്ടിയുടെ വീട്ടിലേക്ക് മകൻ ചാണ്ടി അറിയാൻ. ആ കത്താണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ജോർജ് പൂന്തോട്ടം തന്റെ ഒപ്പുവെച്ച് ലെറ്റർ ഹെഡിൽ ചാണ്ടി ഉമ്മൻ അയച്ച കത്ത് ഇങ്ങനെയാണ്. പ്രിയ ചാണ്ടി ഉമ്മൻ, അങ്ങയുടെ പിതാവിന്റെ ഒന്നാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് 19/07/2024 തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഒരു ചടങ്ങിൽ താങ്കൾ നടത്തിയ വികാരപരമായ ഒരു പ്രസംഗം കേൾക്കുവാൻ ഇടയായി. ആ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയോട് കാണിച്ചിരുന്ന ആദരവും കരുതലും പ്രത്യേകമായി പരാമർശിക്കുകയുണ്ടായി. ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ജീവിതശുദ്ധിക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ കേന്ദ്ര ഏജൻസിയായ CBIയെ കൊണ്ട് അന്വേഷിപ്പിച്ച് പ്രസ്തുത ആരോപണം സത്യവിരുദ്ധമായിരുന്നു എന്ന് തെളിയിക്കുന്നതിനായാണ് CBIയെ പരാതിക്കാരിയുടെ പരാതി അടിസ്ഥാനത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നത് എന്നും അപ്രകാരമുള്ള ഒരു അന്വേഷണം വഴി താങ്കളുടെ പിതാവിന്റെ ജീവിതശുദ്ധി തെളിയിക്കുന്നതിന് അന്വേഷണമിട്ട് സഹായിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ എന്നും നിങ്ങൾ പറഞ്ഞില്ലല്ലോ എന്ന് എനിക്ക് തോന്നിപ്പോയി. രോഗശൈലിയിലായിരുന്ന ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ രോഗവിശേഷങ്ങൾ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വിളിച്ചന്വേഷിക്കുമായിരുന്നു എന്ന് പറഞ്ഞപ്പോഴും കേൾവിക്കാർ അത്ഭുത സ്തബ്ധരായി. സരിത കമ്മീഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ജുഡീഷ്യൽ കമ്മീഷന്റെ ചെയർമാൻ ശിവരാജനും വിളിച്ചന്വേഷിക്കുമായിരുന്നു എന്ന് മാത്രമേ നിങ്ങൾ പറയാതിരുന്നുള്ളൂ. ഇനിയൊരവസരമുണ്ടാകുമ്പോൾ അങ്ങനെയും നിങ്ങൾ പ്രസംഗിക്കുമെന്ന പ്രതീക്ഷയോടെ സ്നേഹപൂർവ്വം George Poonthottam, senior advocate, Shri Chandy Oommen MLA, Puthuppally house, Thiruvananthapuram. പുതുപ്പള്ളിയിലെ വീട്ടിലേക്കല്ല, തിരുവനന്തപുരത്തെ വീട്ടിലേക്കാണ് കത്തയച്ചത്. പുതുപ്പള്ളിയിലെ വീട്ടിലേക്ക് ജോർജ് പൂന്തോട്ടം കത്തയച്ചാൽ അത് കിട്ടണമെന്നില്ല.
കാരണം ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്ന അനിയൻ അലക്സ് ചാണ്ടിയോട് നാളുകളായി ഉമ്മൻചാണ്ടിയുടെ പ്രിയപുത്രൻ ചാണ്ടി ഉമ്മൻ മിണ്ടുകയില്ല. ഉമ്മൻചാണ്ടി തന്റെ ജീവിതകാലം മുഴുവൻ ചെലവഴിച്ചത് ഇളയനിയൻ താമസിക്കുന്ന പുതുപ്പള്ളിയിലെ വസതിയിലാണ്. അവിടെ ഇരുന്നാണ് ഉമ്മൻചാണ്ടി ഈ നാട് ഭരിച്ചത്. അവിടെ ഇരുന്നാണ് ഓരോ പാവപ്പെട്ട മനുഷ്യന്റെയും ദുഃഖങ്ങളിലേക്ക് ഉമ്മൻചാണ്ടി ഊഴ്ന്നിറങ്ങിയത്. പക്ഷെ പ്രിയപുത്രനെ അലക്സ് ചാണ്ടിയെ കണ്ടുകൂടാ. കാരണം ഉമ്മൻചാണ്ടിയെ ചികിത്സിക്കണം, അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കണമെന്ന് അലക്സ് ചാണ്ടി പരസ്യമായി പറഞ്ഞതോടെ പ്രഖ്യാപിച്ചതാണ് ശത്രുത. ഉമ്മൻചാണ്ടിയുടെ സ്പർശവും മണവും ഏറ്റുകിടക്കുന്ന ആ വീട്ടിലേക്ക് പോവാതെ നാല് തൂണുകൾക്കിടയിൽ അനുസ്മരണം നടത്താനാണ് ചാണ്ടി ഉമ്മൻ ശ്രമിച്ചത്. അതേ ചാണ്ടിയുമ്മനാണ് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ പോലും ഇല്ലാതാവുന്നതിന് വേണ്ടി അവസാന നിമിഷം വരെ കഠിന പ്രയത്നം ചെയ്ത ജനം വെറുക്കുന്ന മുഖ്യമന്ത്രിയെ വിളിച്ചു വരുത്തി ഉമ്മൻചാണ്ടിയുടെ സ്മരണയെ പോലും അപമാനിച്ചത്. അതുകൊണ്ടാണ് ജോർജ് പൂന്തോട്ടത്തെ പോലൊരാൾ ഇങ്ങനെ ഒരു കത്തെഴുതിയത്. പൂന്തോട്ടം മാത്രമല്ല, കോൺഗ്രസ് നേതാക്കളടക്കം കോൺഗ്രസ് പ്രവർത്തകരടക്കം പരസ്പരം ചോദിക്കുകയാണ്, എന്തുപകാരം പിണറായി വിജയൻ ഉമ്മൻചാണ്ടിക്ക് ചെയ്തെന്നാണ് ചാണ്ടി പറയുന്നത്. സോളാർ കേസ് എന്ന പേരിൽ സോളാർ നായിക പാവപ്പെട്ട അനേകം പേരെ പറ്റിച്ചപ്പോൾ അതേക്കുറിച്ച് അന്വേഷണം നടത്തി പണം നഷ്ടപ്പെട്ടവർക്ക് പണം വാങ്ങിക്കൊടുക്കാൻ ശ്രമിച്ചു എന്ന കുറ്റം മാത്രമാണ് ഉമ്മൻചാണ്ടി ചെയ്തത്. അതിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് 33 തട്ടിപ്പ് കേസുകളാണ്. ഈ തട്ടിപ്പ് കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്തത് ഉമ്മൻചാണ്ടിയുടെ കാലത്തായിരുന്നു. അന്ന് അന്വേഷണം പൂർത്തിയാക്കിയ മൂന്നോ നാലോ കേസുകളിൽ മാത്രമാണ് പ്രതി ശിക്ഷിക്കപ്പെട്ടത്. പിന്നീട് ഉമ്മൻചാണ്ടിക്ക് പകരം പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം ഒരു ഇരയ്ക്കും നീതി കിട്ടിയിട്ടില്ല. അഴിമതി കേസിന്റെ പേരിലായിരുന്നു സഖാക്കൾ ഉമ്മൻചാണ്ടിയുടെ പുറത്ത് കയറിയത്. എന്നിട്ട് ഒരൊറ്റ അഴിമതി കേസിലും പണം നഷ്ടപ്പെട്ടവർക്ക് പണം വാങ്ങിക്കൊടുക്കാൻ പിണറായി സമ്മതിച്ചില്ല. കാരണം തട്ടിപ്പ് നടത്തിയ നായിക പിണറായിയെ അധികാരത്തിലെത്തുന്നതിന് നിർണായകമായ പങ്കുവഹിച്ച ആളായിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്ന 33 കേസിലെയും സാക്ഷികൾക്ക്, ഇരകൾക്ക് അത് കൃത്യമായി അറിയാം. അതിന്റെ പേരിൽ ഉമ്മൻചാണ്ടിയെ വലിച്ചിഴച്ച് അദ്ദേഹത്തിന്റെ സത്യസന്ധതയെ നാണം കെടുത്തി സോളാർ കമ്മീഷനിൽ കൊണ്ടുപോയി മണിക്കൂറുകളോളം വിചാരണ ചെയ്ത് അദ്ദേഹം അഴിമതിക്കാരനും പെണ്ണുപിടിയനും പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിന്റെ ആളുമാണ് എന്ന് പറഞ്ഞു പരത്തിയത് പിണറായിയും കൂട്ടരുമായിരുന്നു. ഒടുവിൽ പിണറായിയുടെ താല്പര്യത്തിന് വഴങ്ങി സോളാർ കമ്മീഷൻ റിപ്പോർട്ടുണ്ടാക്കുമ്പോൾ ആ റിപ്പോർട്ടുമായി മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി എത്തിയത് അത്യാഹ്ലാദത്തിലാണ്. അന്ന് പത്രസമ്മേളനം നടത്തി എന്തെല്ലാം വൃത്തികേടുകളാണ് പിണറായി ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്നതിന്റെ ഭാഗമായി വിളിച്ചു പറഞ്ഞത്. അപ്പനെ സ്നേഹിക്കുന്ന ഒരു മകനും അത് പൊറുക്കാൻ കഴിയില്ല. അന്ന് പ്രഖ്യാപിച്ചത് 4 കേസുകൾ ഉമ്മൻചാണ്ടിക്കെതിരെ എടുക്കുന്നു എന്നാണ്. അതിലൊന്ന് റേപ്പ് കേസായിരുന്നു, അതായത് ജീവപര്യന്തം തടവ് വരെ കിട്ടാവുന്ന ബലാത്സംഗ കേസ്. മറ്റൊന്ന് ലൈംഗിക താല്പര്യത്തോടെ അഴിമതി നടത്തി എന്ന പേരിൽ ഒരു ക്രിമിനൽ കേസ്. ഇങ്ങനെ 4 കേസുകൾ രജിസ്റ്റർ ചെയ്തെടുക്കാൻ അന്ന് പിണറായി വിജയൻ ഉത്തരവിറക്കി. പോലീസ് അതിന്റെ പേരിൽ കേസെടുക്കാൻ ചെന്നപ്പോൾ ഹൈക്കോടതി കണ്ടം വഴി ഓടിച്ചു.
ഏതെങ്കിലും ഒരു അന്വേഷണ കമ്മീഷൻ എന്തെങ്കിലും കണ്ടെത്തി എന്നതിന്റെ പേരിൽ FIR ഇടാൻ പാടില്ലെന്നും അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തി തെളിവുണ്ടെങ്കിൽ മാത്രമേ കേസെടുക്കാൻ പാടുള്ളൂ എന്നും പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ADGPയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചു. അന്വേഷണ സംഘം ക്ലിഫ് ഹൗസിന്റെ മുറിയുടെ അളവ് വരെയെടുത്ത് പരിശോധന നടത്തിയെങ്കിലും ഒരു തെളിവും കണ്ടെത്താത്തത് കൊണ്ട് ഒഴിഞ്ഞുപോയി. വീണ്ടും മറ്റൊരു ADGPയെ കൂടി ചുമതലപ്പെടുത്തി. അങ്ങേരുടെ അന്വേഷണവും തെളിയാതെ വന്നപ്പോൾ ഏത് വിധേയനെയും ഉമ്മൻചാണ്ടിയെ നാണം കെടുത്തുന്നതിന് വേണ്ടി CBIയെ കേസ് അന്വേഷിച്ച് പത്രസമ്മേളനം നടത്തി ശത്രുസംഹാരത്തിൽ ആനന്ദ തുന്തുലനായി പിണറായിയാണ് നാട്ടുകാർ കണ്ടത്. ഇതിന്റെയൊക്കെ പേരിലാണോ ശ്രീ ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിയെ സ്നേഹിച്ചു എന്ന് പിണറായിയെ സ്തുതിച്ചത്? പാമോയിൽ അഴിമതി കേസ് എന്ന പേരിൽ ഉമ്മൻചാണ്ടിയെ എത്രമാത്രം ദ്രോഹിച്ചു നിങ്ങൾ? ആ കേസിലെ സാക്ഷിയായിരുന്ന ഉമ്മൻചാണ്ടിയെ പ്രതിയാക്കിയത് പിണറായിയുടെ CPM ആണ്. അതിന്റെ പേരിൽ നിങ്ങൾ എത്രയോ തവണ പാമോയിൽ കള്ളൻ എന്ന് പറഞ്ഞ് ആഹ്ലാദ നൃത്തം ചവിട്ടി. ടൈറ്റാനിയത്തിൽ CITക്കാർ ആവശ്യപ്പെട്ടിട്ട് നടത്തിയ ഒരു ഇൻസ്റ്റലേഷന്റെ പേരിൽ അഴിമതി ആരോപണം ഉന്നയിച്ച് എത്ര തവണ നിങ്ങൾ ആനന്ദ നൃത്തം ചവിട്ടി. പാറ്റൂരിലെ മുതലാളിയെ സംരക്ഷിക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടി കോടികൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് നിങ്ങൾ ലോകായുക്തയിൽ വരെ പോയി അഴിമതിക്കാരനായി ചിത്രീകരിച്ചില്ലേ? ഉമ്മൻചാണ്ടിയെ പോലെ സമൂഹത്തിന് വേണ്ടി മാത്രം ജീവിച്ച, അഴിമതി ലവലേശം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത മനുഷ്യനെ നിങ്ങൾ എന്തെല്ലാം കള്ളക്കേസിലൂടെ അപമാനിച്ചു, എന്തെല്ലാം കള്ള നോട്ടീസുകൾ അച്ചടിച്ച് വിതരണം ചെയ്തു. ഇതൊന്നും വിജയിക്കാതെ വന്നപ്പോഴാണ് പ്രകൃതി വിരുദ്ധ പീഡനം ചുമത്തി കുരിശിലേറ്റാൻ ശ്രമിച്ചത്. മരിച്ചു കഴിഞ്ഞിട്ടും നിങ്ങൾ ഉമ്മൻചാണ്ടിയെ വെറുതെ വിട്ടോ? ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് വിഴിഞ്ഞത്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്തപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേര് നിങ്ങൾ ബോധപൂർവം പറയാതിരുന്നില്ലേ? 5000 കോടിയുടെ പദ്ധതിയെ 6000 കോടിയുടെ അഴിമതി എന്ന് പറഞ്ഞ് നിങ്ങൾ എന്തെല്ലാം ബഹളം വെച്ചു. എന്നിട്ട് അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നതിന് വേണ്ടി വിഴിഞ്ഞത്ത് നെഞ്ചു വിരിച്ചു നിന്നപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ പോലും ഉണ്ടാവാതിരിക്കാൻ പ്രതിപക്ഷ നേതാവിനെ പോലും അവിടേക്ക് പ്രവേശിപ്പിക്കാതിരുന്ന ഈ സ്നേഹത്തെയാണോ ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിയോടുള്ള വാത്സല്യവും സ്നേഹവുമായി വിശേഷിപ്പിക്കുന്നത്? ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാരുടെ ചോദ്യങ്ങൾ ചാണ്ടിയുമ്മന് മനസ്സിലായെന്ന് വരില്ല. കാരണം അപ്പന്റെ വിയർപ്പിന്റെ മണം കൊണ്ട് കഷ്ടപ്പെടാതെ ജയിച്ചു കയറിയ ചാണ്ടിയുമ്മനെ അപ്പനെ ഓർത്ത് വിലപിച്ചാൽ മാത്രം മതി, ജീവിതകാലം മുഴുവൻ നേതാവായി വാഴാം എന്നാണ് വിചാരം. പിണറായി ഭരണത്താൽ വീർപ്പുമുട്ടി നിൽക്കുന്ന ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെ മുഖത്തേക്കാണ് നിങ്ങൾ പിണറായി സ്തുതിയിലൂടെ കാർക്കിച്ചു തുപ്പിയിരിക്കുന്നത്.